ദേശീയപാത എൺപത്തിയഞ്ചിൽ തലക്കോട് ടൂറിസ്റ്റ് ബസ്സിന് തീപിടിച്ച സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് സ്ഥലത്ത് പരിശോധന നടത്തി തീപിടുത്തത്തിന് ഇടയാക്കിയ സാഹചര്യം സംബന്ധിച്ച് പരിശോധനകൾക്ക് ശേഷം മാത്രം വ്യക്തത വരുത്താനാകുവെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു ഞായറാഴ്ച രാത്രി ഒൻപതരയോടെ തീപിടുത്തത്തിൽ ബസ് പൂർണ്ണമായും കത്തിനശിച്ചത് തലക്കോടിന് സമീപം ടൂറിസ്റ്റ് ബസ്സിന് തീപിടിച്ച സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി ബസിന് തീപിടിക്കാൻ ഇടയാക്കിയ സാഹചര്യം സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു പ്രദേശത്തെ സിസിടിവി ദൃശ്യങ്ങളടക്കം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചു ദൃക്സാക്ഷികളിൽ നിന്നും സമീപവാസികളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു ഉടമ തന്നെയായിരുന്നു വാഹനം ഓടിച്ചിരുന്നത് ഉടമയിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു തീപിടുത്തത്തിന് ഇടയാക്കിയ കാരണം കണ്ടെത്താനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ശ്രമം ബസിന്റെ ഏതു ഭാഗത്താണ് ആദ്യം തീ പടർന്നത് തീപിടുത്തത്തിലേക്ക് നയിച്ച കാര്യങ്ങൾ എന്തൊക്കെയാകാം ഇത്തരം കാര്യങ്ങളിലെല്ലാം വ്യക്തത വരുത്താനാണ് ശ്രമിക്കുന്നതെന്നും വിശദമായ പരിശോധനകൾക്ക് ശേഷം മാത്രമേ ഏതെങ്കിലും വിധത്തിലുള്ള നിഗമനത്തിലേക്ക് എത്താനാകൂവെന്നും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു ഞായറാഴ്ച രാത്രി ഒൻപതരയോടെയായിരുന്നു തീപിടുത്തത്തിൽ ബസ് പൂർണ്ണമായി കത്തി നശിച്ചത് വാഹനം നിർത്തി യാത്രക്കാർ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയ സമയത്താണ് വാഹനത്തിൽ തീ പടർന്നത് ബസ് പൂർണ്ണമായി തന്നെ കത്തി നശിച്ചു ന്യൂസ് ഡെസ്ക് കെ